നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ കയറിപ്പറ്റാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടാം സെമി ഫൈനലിനിടെ മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണും വൈറലായി മാറിയിരിക്കുകയാണ്. ന്യൂസിലൻഡും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ലാഹോറിലെ ഗദാഫി സ്റ്റേഡിയത്തിൽ നടന്ന സെമിക്കിടെയാണ് സഞ്ജുവിന്റെ പേര് വീണ്ടും ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയത്. ഏകദിനത്തിൽ വളരെ മികച്ച റെക്കോർഡുണ്ടായിട്ടും ഇന്ത്യൻ ടീമിൽ കയറിപ്പറ്റാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. പകരം KL രാഹുലും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി 15 അംഗ സ്ക്വാഡിലേക്ക് വന്നത്. ഇവരെക്കാൾ മികച്ച റെക്കോർഡുണ്ടായിട്ടും സഞ്ജുവിന് ടീമിൽ ഇടം നൽകാതിരുന്നതിനെ സോഷ്യൽ മീഡിയയിൽ ആരാധകരും ചോദ്യം ചെയ്തിരുന്നു. സൗത്ത് ആഫ്രിക്കയുമായുള്ള സെമി ഫൈനലിൽ ന്യൂസിലാൻഡിന്റെ ഇന്നിംഗ്സിനിടെയാണ് സഞ്ജു സാംസൺ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. ഈ മത്സരത്തിൽ കിവികളുടെ മുൻ ക്യാപ്റ്റനും സ്റ്റാർ ബാറ്ററുമായ കെയ്ൻ വില്യംസൺ തകർപ്പൻ സെഞ്ചുറി കുറിച്ചിരുന്നു. 94 പന്തിൽ 102 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തത്. വില്യംസൺ സെഞ്ചുറി പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഏകദിനത്തിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനത്തെക്കുറിച്ചുള്ള സ്റ്റാറ്റസും ടെലികാസ്റ്റ് ചെയ്തത്. 2022 ജനുവരി മുതൽ ഏകദിനത്തിൽ കുറഞ്ഞത് 10 ഇന്നിംഗ്സുകളെങ്കിലും കളിച്ചവരിൽ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയുള്ള ലോകത്തിലെ 5 താരങ്ങളിൽ രണ്ടാമത്തെയാൾ വില്യംസൺ ആണെന്ന് സ്ക്രീനിൽ കാണിക്കുമായിരുന്നു. 66.46 ആണ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി. 71 ശരാശരിയുള്ള വെസ്റ്റ് ഇൻഡീസ് താരം ഷെർഫൈൻ റുദർഫോർഡാണ് തലപ്പത്തുള്ളത്. ടോപ്പ് 5 ബാറ്റർമാരുടെ ഈ ലിസ്റ്റിൽ സഞ്ജു സാംസണും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. മലയാളി താരം വൈറലായി മാറിയതും ഇക്കാരണത്താലാണ്. സഞ്ജുവിനെ കൂടാതെ ഓപ്പണറും ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനുമായ യുവതാരം ശുഭ്മാൻ ഗില്ലും ഈ ഒരു ലിസ്റ്റിലുണ്ട്. 62.67 ശരാശരിയുള്ള ഇദ്ദേഹം വില്യംസണിന് പിന്നിൽ മൂന്നാമതാണുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞ ഇംഗ്ലണ്ടിന്റെ മുൻ മധ്യനിര ബാറ്റർ ഡേവിഡ് മലാനാണ് നാലാമൻ. അദ്ദേഹത്തിന്റെ ശരാശരി 58.72 ആണ്. മലാന് പിന്നിൽ അഞ്ചാമൻ സഞ്ജുവാണ്. 58 എന്ന തകർപ്പൻ ശരാശരിയോടെയാണ് ഇത്. രണ്ടാം സെമി ഫൈനലിനിടെയുള്ള ഈ ഒരു സ്റ്റാറ്റസിന്റെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചാണ് സഞ്ജു സാംസന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നത്. ഏകദിനത്തിൽ 2022-ന് ശേഷമുള്ള ടോപ്പ് 5 ബാറ്റർമാരുടെ ലിസ്റ്റിൽ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം ലഭിക്കാതെ പോയതിനെയാണ് ആരാധകർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ടീമിൽ പോലും ഇല്ലാതിരുന്നിട്ടും ICC champions trophy ടെലികാസ്റ്റിനിടെ സഞ്ജു സാംസന്റെ റെക്കോർഡും ലോകം കണ്ടിരിക്കുകയാണ്. അദ്ദേഹം ശരിക്കും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള താരമാണെന്ന് ഇത് തെളിയിക്കുകയും ചെയ്തിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞാൽ സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് തിരിച്ചു വിളിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായും സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. Sanju Samson ദയവ് ചെയ്ത ഋഷഭ് പന്തിനെ പോലെ കൂടുതൽ മെച്ചപ്പെട്ട PR ടീമിനെ ഒപ്പം കൂട്ടണമെന്നാണ് ഇവർ പറയുന്നത്. ഇത്രയും മികച്ച റെക്കോർഡ് ഏകദിനത്തിൽ ഉണ്ടായിട്ടും ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചില്ല എന്നത് ശരിക്കും ആശ്ചര്യകരമാണ്. എന്നിട്ടും സഞ്ജുവിനെ കുറിച്ച് ആരും മിണ്ടുന്നില്ല. ഏകദിനത്തിൽ 30 മാത്രം ശരാശരിയുള്ള ഋഷഭിന് പ്ലേയിങ് 11-ൽ ഇടം നൽകാത്തതിനെയാണ് ചിലർ ചോദ്യം ചെയ്യുന്നതെന്നായിരുന്നു ഒരു പോസ്റ്റ്. എന്തായാലും അനുദിനം സഞ്ജു സാംസന്റെ ആരാധകരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന സത്യമാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.